ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം നടത്തി. ക്ലാപ്പനയിൽ നടത്തിയ സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം മീനാംബിക ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനമാണ് ക്ലാപ്പനയിൽ നടത്തിയത്. ഏരിയയിലെ 10 വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി 300-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ക്ലാപ്പന സാകേതം ഓഡിറ്റോറിയത്തിലെ കെഒ സരോജിനി നഗറിൽ നടത്തിയ സമ്മേളനം മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം മീനാംബിക ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് ഈ രാജ്യത്തിന്റെ പൊതുസ്ഥിതി എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഇന്ത്യ സമ്പത്തില്ലാത്ത രാഷ്ട്രമല്ല. നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം നമുക്കാർക്കും വലിയ വശമില്ലെങ്കിലും മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക ശാസ്ത്രവും നമ്മളന്ന് ചോദ്യം ചെയ്തതാണ്. അപ്പോ ഇവിടെ ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമനും വലിയ സാമ്പത്തിക വിദഗ്ധയാണ്. അവരുടെ സാമ്പത്തിക ശാസ്ത്രമല്ല. നമുക്കറിയാം, ഇന്ത്യ സമ്പത്തില്ലാത്ത രാഷ്ട്രമല്ല. ഇന്ത്യയുടെ സമ്പത്തിന്റെ വിനിയോഗമാണ് ഇന്ന് ഈ ദാരിദ്ര്യവും പട്ടിണിയും കെടുകാര്യസ്ഥതകളും തൊഴിലില്ലായ്മയും എല്ലാം രൂക്ഷമാക്കിയിരിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രം നമുക്കറിയാം.
ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വസന്ത രമേശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസന്ന ഏണസ്റ്റ്, സി രാധാമണി, ഗിരിജകുമാരി, സുജാത മോഹൻ, ഷീന പ്രസാദ്, ആർ കെ ദീപ, P J Kunhichandu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.